കായംകുളത്ത് മകൻ അമ്മയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കായംകുളം പുതുപ്പള്ളി പണിക്കശ്ശേരിൽ ശാന്തമ്മയെയാണ് മകൻ ബ്രഹ്മദേവൻ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്.
കായംകുളത്ത് മകൻ അമ്മയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കായംകുളം പുതുപ്പള്ളി പണിക്കശ്ശേരി 72 വയസ്സുകാരിയായ ശാന്തമ്മയെയാണ് മകൻ ബ്രഹ്മദേവൻ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ശനിയാഴ്ച കണിയാരുമുറി ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട അന്നദാനത്തിന് പോയി തിരികെ വീട്ടിലെത്തിയപ്പോൾ ഉണ്ടായ വഴക്കിനെ തുടർന്ന് മാതാവിനെ മകൻ ബ്രഹ്മദേവൻ മുറിക്കുള്ളിലേക്ക് പിടിച്ചു തള്ളുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ 5 മണിയോടെ മാതാവ് ശാന്തമ്മയ്ക്ക് സുഖമില്ല എന്ന് ബ്രഹ്മദേവൻ ബന്ധുക്കളെ അറിയിക്കുകയും മൂത്ത മകനും അയൽവാസികളും ചേർന്ന് കായംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു.
അമ്മയും മകനും ഇവിടെ താമസം. അമ്മയുടെ പേര് ശാന്തമ്മ, മകന്റെ പേര് ബ്രഹ്മദേവൻ എന്ന്. അവർ രണ്ട് പേരും ഒന്നിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പം ഇന്നലെ മെനിങ്ങാന്ന് അപ്പുറത്ത് ക്ഷേത്ര ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് പരിപാടികളുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇവിടെ വന്ന് ഉറങ്ങാൻ കിടന്നതാണ്. രാവിലെ നോക്കിയപ്പോൾ അമ്മയെ വിളിച്ചപ്പം ഉണരുന്നില്ലെന്നാണ് മകൻ പറഞ്ഞത്. അങ്ങനെ അയലത്ത് ആൾക്കാരെ അറിയിപ്പിച്ച് അവരെല്ലാം കൂടെ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ചെന്നപ്പോഴാ ഡോക്ടർ പരിശോധിച്ചപ്പം തലയുടെ പുറകിലായിട്ടൊരു മുറിവ് കണ്ട് ആ ഒരു സംശയത്തിന്റെ പേരിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പം.